ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും കൂടുതൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് കൊലപാതകം. സ്വന്തം കുടുംബത്തിൽ സ്വന്തം മാതാപിതാക്കളെ, സ്വന്തം കൂടപ്പിറപ്പുകളെ, അങ്ങനെ എന്ന് വേണ്ട എല്ലാവരെയും തൽക്ഷണം ഇല്ലാതാക്കുന്ന ഓരോരോ വാർത്തകളും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബത്തിലായിക്കോട്ടെ, നമ്മുടെ ചുറ്റുപാടിലുള്ള ഇടയിലായിക്കോട്ടെ, എല്ലാവരും മൊബൈലിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആർക്കും ആരെയും വേണ്ട, മൊബൈലുണ്ടെങ്കിൽ അതിലെല്ലാമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ കാട്ടിക്കൂട്ടുന്നൊരു കാലഘട്ടമാണ്, ഒരു ടൈമാണിത്. നമ്മുടെ കുടുംബങ്ങളായിക്കോട്ടെ ഒത്തൊരുമയില്ല, എപ്പോഴും അടി, ഒരാളുടെ വളർച്ചയിൽ മറ്റൊരാൾക്ക് അസൂയ, ഒരാളെന്തെങ്കിലും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരാൾ അതിനും കൊണ്ട് സന്തോഷിക്കുക, അതൊക്കെയായി മാറിയിരിക്കുന്ന ജീവിതങ്ങൾ. ഉപ്പയെ വേണ്ട, ഉമ്മയെ വേണ്ട, എങ്ങനെയൊക്കെയോ അങ്ങ് നടക്കുക. നിസ്കരിക്കുന്നുണ്ടോ? ഉണ്ട്, 5 നേരം പള്ളിയിൽ പോകുന്നുണ്ട്, അതിനെ കൊണ്ടൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നോമ്പ് കാലങ്ങളാണ് വരുന്നത്. അതായത് നോമ്പിന് എല്ലാ ദിവസവും പള്ളിയിൽ പോയി നിസ്കരിച്ചത് കൊണ്ട് ഏറ്റവും നല്ല ആളായി എന്നൊന്നും ആരും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സും ശരീരവും എപ്പോഴും ക്ലിയർ ആയിരിക്കണം. അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണമെന്നില്ല, ഇതെൻ്റെ മനസ്സ് ക്ലിയർ ആണെന്നല്ല, അത് നമ്മളിൽ തന്നെ നമുക്കൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു കാലഘട്ടം, ഈ ഒരു അവസ്ഥ എങ്ങോട്ടേക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അതിനൊരു ഉത്തരവില്ല. കാരണം ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ നടക്കുന്നു, കേൾക്കുന്നു, വീണ്ടും പോകുന്നു. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീടിലാണെങ്കിലും നമ്മുടെ കുടുംബത്തിലാണെങ്കിലും സൗഹൃദം നിലനിർത്തുക, നല്ല രീതിയിൽ ബന്ധങ്ങൾ എപ്പോഴും നിലനിർത്തുക. അല്ലാതെ മറ്റൊരാൾ 4 നില ബിൽഡിംഗ് എടുക്കുമ്പോൾ എനിക്കെന്തുകൊണ്ട് ആകുന്നില്ല, അല്ല ഇയാളൊന്നും ഇല്ലല്ലോ, എനിക്കെല്ലാം തികഞ്ഞവനാണല്ലോ എന്നുള്ളൊരു ചിന്താഗതി ആദ്യം മാറ്റുക. കാരണം നമ്മുടെ കൈവിരലുകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എല്ലാം ഒരുപോലെയല്ല. പക്ഷെ അതിനെക്കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉപകാരങ്ങളുണ്ട് എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ബന്ധങ്ങളും സ്നേഹങ്ങളും എപ്പോഴും നിലനിർത്തുക. അതിന് നമ്മൾ എപ്പോഴും മെസ്സേജ് അയക്കണമെന്നോ എപ്പോഴും കോൾ ചെയ്യണമെന്നോ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ നമുക്കെപ്പോഴും ആ അവരുണ്ടല്ലോ, അല്ല അങ്ങനെ ഉണ്ടല്ലോ, ആ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ തന്നെ അതിന് നല്ലൊരു ഒരു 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 കെട്ടുറപ്പുണ്ടാവും. അല്ലാതെ കുത്തിത്തിരിപ്പുകളും ഇല്ലായ്മ ഇല്ലാത്തതും ഉള്ളതുമായ കാര്യങ്ങൾ പറഞ്ഞും അവർ സന്തോഷിച്ചും ഇവർ സന്തോഷിച്ചും അങ്ങനെയുള്ള ജീവിതം നമ്മളൊരിക്കലും നല്ലതല്ല. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഓരോരോ ദുരനുഭവങ്ങൾ വരുന്നത്. അതുകൊണ്ട് ബന്ധങ്ങളെപ്പോഴും മുറുകെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് മൊബൈലുമായിട്ട് ബന്ധപ്പെട്ടെന്നല്ല, നമ്മളെപ്പോഴും ഒന്ന് കൂടിയിരിക്കുക. പണ്ടത്തെ പോലെ ഇപ്പോഴത്തെ വീടുകളിൽ എനിക്കൊന്ന് 10 റൂമുണ്ടെങ്കിൽ 10 റൂമിലും ഓരോരോ ആൾക്കാരാണ്.
അതല്ലാതെ നമ്മളൊക്കെ ഒരു ഒറ്റക്കെട്ടായി ഇരുന്ന് സംസാരിക്കുക, കാര്യം പറയുക, ഫുഡൊക്കെ ഒരുമിച്ച് കഴിക്കുക. അപ്പോഴേക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി, അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, തെറ്റും ശരിയും ഒക്കെ. ഓക്കെ, നമ്മളൊക്കെ ചെറുപ്പകാലത്ത്, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, നമ്മളൊക്കെ ഉമ്മ വളർത്തുന്ന സമയത്ത് ഈ കുളിപ്പിക്കുന്ന സമയത്ത് ഉമ്മ ചോദിക്കും, മോനെ നീ എപ്പോൾ വലുതാകുക, നീ വലുതായി കഴിഞ്ഞാൽ എനിക്ക് അൽഹംദുലില്ലാ നമുക്കൊരു ഒരു ഒരു ഒരിതാണ്. കാരണം ആറ്റുനോറ്റ് വളർത്തുന്നതാണ് എല്ലാ ആൾക്കാരെയും. എല്ലാ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ്. സ്വന്തം മക്കളെ അത്രയേറെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തി മക്കളൊരു സ്ഥലത്ത്, അതായത് ഒരു ഇതിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉമ്മയും ഉപ്പയും വേണ്ട എന്ന് പറഞ്ഞ് തിരിഞ്ഞു വിടുന്നൊരു കാലഘട്ടമാണിത്. അവർക്കൊക്കെ എത്ര വേദനകളുണ്ടാകും നമുക്ക് മനസ്സിലായി. കാരണം നമ്മൾ വലുതായി കഴിഞ്ഞ് നമുക്കൊരു അനുഭവം ഉണ്ടാകുന്ന സമയത്തേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ചില കാരണങ്ങൾ കൊണ്ട് മുന്നേ ഒരുപാട് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കുന്നവരും പിരിഞ്ഞ് പോകുന്നവരൊക്കെ ഉണ്ടാവും. അത് അള്ളാഹുവിൻ്റെ വിധിയെന്ന് കരുതി നമ്മൾ സമാധാനിപ്പിക്കുക. അതിലും നല്ലതെന്തോ നമുക്ക് വരുമെന്നുള്ളൊരു ദുആ നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവുക. അപ്പം ഫാമിലി ഗ്രൂപ്പിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും എല്ലാ ഇതിലാണെങ്കിലും മാസത്തിൽ ഒന്നോ രണ്ടോ തവണ എല്ലാവരും ഒരുമിച്ച് കൂടുക. പ്രത്യേകിച്ച് വീടുകളിലാണെങ്കിൽ ജ്യേഷ്ഠാനിയന്മാർ സംസാരിക്കില്ല. ജ്യേഷ്ഠൻ്റെ ഉയർച്ചയിൽ അനിയൻ അസൂയ, അനിയൻ്റെ ഉയർച്ചയിൽ ജ്യേഷ്ഠൻ അസൂയ, പെങ്ങൾക്ക് അസൂയ, മറ്റവർക്ക് അസൂയ. അതിനൊന്നൊരു കാര്യമില്ല. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് പരസ്പരം സന്തോഷിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ജീവിതം നമ്മൾക്ക് തന്നെ കിട്ടും. അല്ലാതെ ഈ ഭൂമിയിൽ വന്ന് ഇവിടെ വന്ന് മറ്റുള്ളവരെ നോക്കി എനിക്കത് പറ്റുന്നില്ലല്ലോ, അല്ലേ അവരൊക്കെ അത് ആകുന്നുണ്ടല്ലോ, എനിക്കിതാകുന്നില്ലല്ലോ എന്നുള്ള ചിന്താഗതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും സന്തോഷം കിട്ടില്ല. മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടി വിചാരിച്ചു കഴിഞ്ഞാലും ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷം കിട്ടില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ തന്നെ സ്വയം ആ കറ നമ്മളെ ആ ഹൃദയത്തിൽ നിന്നും എടുത്തങ്ങ് എറിഞ്ഞ് കളയുക.